തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ബസ് ഇറങ്ങി ഇങ്ങനെ നടന്നു വരാമെന്നുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ടോട്ടലായിട്ട് 4.5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ടോട്ടലായിട്ട് 5 ബെഡ്റൂമുള്ള വീടാണ്. മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. തിരുവനന്തപുരം Peyad നിന്ന് മലയൻകീഴ് പോകുന്ന റോഡ് നമ്മുടെ തച്ചോട്ടാവ് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്ക് ഇടതുവശത്തായിട്ട് കരിപ്പൂർ ഒരു പെട്രോൾ പമ്പ് കാണാം. അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പം വലതുവശത്തായിട്ട് യമഹയുടെ ഷോറൂമിന് അരികത്തൂടെ കാണുന്ന വഴി നമുക്കകത്തേക്ക് ഏകദേശം ഒരു 150 മീറ്റർ വന്നു കഴിഞ്ഞാൽ ദാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻ റോഡ് കാണാം കേട്ടോ. അതായത് മെയിൻ റോഡിലേക്ക് ശരിക്കും നേരെയുള്ള വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അത്ര അടുത്തായിട്ട് ബസ് റൂട്ടിലേക്ക് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് 4.5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ടോട്ടലായിട്ട് 5 ബെഡ്റൂമുള്ള വീടാണ്. മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ആ രീതിയിലുള്ള വർക്കാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇതാ കയറി വരുമ്പം തന്നെ മുറ്റത്ത് ഫുള്ളായിട്ട് ഈ രീതിയിൽ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോകെ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കിനി ഒരു വലിയ വണ്ടി പാർക്ക് ചെയ്യാം. അത്രയും വിശാലമായിട്ടുള്ള മുറ്റമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 4.5 സെൻറ്റാണ് വരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് മുറ്റം വന്നിട്ട് ഒരു 5 സെൻറ്റിന് കൊടുക്കുന്ന അത്രയും തന്നെ മുറ്റം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ചുറ്റുവട്ടം കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്ക് പോവാം. ദാ ഈ സൈഡിലായിട്ട് നമുക്ക് പുറത്ത് നിന്ന് ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു പണിക്കാരെന്തെങ്കിലും നിൽക്കുവാണെങ്കിലോ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുറത്ത് ഒരു ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടെ തുണിയൊക്കെ നനയ്ക്കാനുള്ളൊരു കല്ലെല്ലാം ഈ സൈഡിലായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ കിണർ വന്നിട്ട് നമുക്ക് ഈ ഒരു കോർണറിലായിട്ടാണ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ കിണർ വരുന്നത്. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് എൻട്രി വരുന്നത്. ഈ വാതിൽ തിരിച്ചു വെച്ചിട്ടുള്ളത് കിഴക്ക് ദർശനമായിട്ടാണ് നമുക്ക് ഈ വാതിൽ തിരിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന് തടിപ്പണികൾക്ക് ഉപയോഗിച്ചിട്ടുള്ളത് മുൻവശത്തെ വാതിലും കട്ടളയെല്ലാം വരുന്നത് പ്ലാവിൻ തടിയിലാണ്. ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ ആഞ്ഞിലിയും മഹാഗണിയുമാണ് നമുക്ക് തടിപ്പണിയൊക്കെ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ദേ ഇങ്ങനെ കയറി നമ്മൾ വരുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇതിനകത്തുള്ള ആ ഒരു ഇൻറ്റീരിയർ വർക്ക് നോക്കി നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. നമുക്ക് സീലിങ്ങിലായാലും ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ TV unit place ചെയ്യുന്നത് ഈ ഒരു ചുമരിലാണ്. അവിടെ ഫുള്ളായിട്ട് ലൂവറെല്ലാം വെച്ചിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു വുഡൻ തീമിലുള്ള ലൂവേഴ്സും ലാമിനേഷൻസുമാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ നമുക്ക് ഈ രീതിയിൽ സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും.
ഇങ്ങനെ മനോഹരമായിട്ടാണ് നമുക്ക് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇതാ ഈ ഒരു ചുമരിൽ ഫുള്ളായിട്ട് വാൾപേപ്പർ ഒട്ടിയിട്ടുണ്ട്. നല്ല റോയൽ ലുക്കിൽ ഒരു വാൾപേപ്പർ ഒട്ടിയിട്ടുണ്ട്. എല്ലാ ജനലുകളിലും ഇതുപോലുള്ള ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്ക് ശരിക്കും ഈ ബ്ലൈൻഡ്സ് ഒക്കെ നിങ്ങൾ ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ വീട് വാങ്ങിയതിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി അഫെയർ ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഞാൻ വീട്ടിലിട്ടപ്പോൾ എനിക്ക് സ്ക്വയർ ഫീറ്റ് 120ആയി. ഞാൻ പല കടകളിലും ചോദിച്ചപ്പോൾ 140 150 വരെ പറഞ്ഞ ഈ ഒരു ക്വാളിറ്റിക്ക് പറഞ്ഞ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഈ ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ നമുക്കിവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ദേ ഇവിടെ കുറച്ച് നിഷൊക്കെ അറേഞ്ച് ചെയ്ത് അതിന് ചുറ്റും തടിയുടേതുപോലെ ഈ രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചെടികളൊക്കെ വെച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. നമ്മുടെ മൂഡനുസരിച്ച് കളേഴ്സ് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ സാധിക്കും. വാഷ് ബേസിനൊക്കെ നോക്കി ഒരു വുഡൻ തീമിലുള്ള വാഷ് ബേസിൻ തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം, അതായത് പൈപ്പ് ഫിറ്റിങ്സും സാനിറ്ററി വെയർസും എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. മോസ്റ്റ്ലി എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ദാ ഈ ചുമരിലേക്ക് നോക്കി ഇതുപോലുള്ള ക്ലാഡിംഗ് ടൈലൊട്ടി നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ അടിവശത്തേക്കും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇതിനകത്താണ് നമ്മുടെ ഇൻവേർട്ടറിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻവേർട്ടറൊക്കെ വയ്ക്കുമ്പോൾ അതിനകത്തേക്ക് ആക്കി വെക്കാൻ സാധിക്കും. അതിൽ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോൾഡറിൻ്റെ പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അതിലേക്കൊരു ബൾബ് മാത്രം എടുത്തിട്ടാൽ മതി. ഇതിനകത്തും നമുക്ക് പ്രകാശം കിട്ടും. നമുക്കിനി കിച്ചൺ കണ്ടതിന് ശേഷം ബെഡ്റൂംസിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. കിച്ചണിലേക്ക് കയറി വരുമ്പോൾ ശരിക്കും ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു പാർഷ്യലി വരുന്ന ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ആ പാർട്ടിഷനകത്ത് നമുക്ക് ഷോക്കേസ് പോലെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സ്പേസുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്കെല്ലാം ഇതുപോലെ കളർ തീംഡ് ആയിട്ടുള്ള ലൈറ്റൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ദേ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഓൾറെഡി ചിമ്മിനി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നിങ്ങൾ ഹോബ് മാത്രം വാങ്ങി വെച്ചാൽ മതിയാവും. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. അതും നമുക്ക് ഇത്തിരി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൗ വേണമെങ്കിലും ഈ ഒരു സ്പേസിൽ വെക്കാവുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി ഈ ഒരു പിറകുവശം ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി 5 ബെഡ്റൂംസാണ് നമുക്ക് ഈ വീടിന് വരുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കബോർഡ്സിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വുഡൻ തീം തന്നെ കാണാൻ സാധിക്കും. ദേ ഈ രീതിയിലാണ് നമുക്ക് കബോർഡ്സ് വരുന്നത്. ഇവിടെ ഒരു 3 പാളിയുടെ കബോർഡ് പ്ലസ് നമുക്കിതാ ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലും ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ റൂമിൽ നോക്കുകയാണെങ്കിൽ എല്ലാ റൂമിലും ബെഡ്റൂംസിലെല്ലാം ഈ രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലുകളിൽ ഇതുപോലെ ബ്ലൈൻഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും ഈ ചുമരിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ രീതിയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലൈവുഡിൽ ലാമിനേഷൻ ചെയ്തിട്ടുള്ള, അതായത് ലാമിനേറ്റഡ് പ്ലൈവുഡാണ് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഇതുപോലെ ഡ്രസ്സിംഗ് ടേബിൾ കാണാം. അതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് ഈ രീതിയിൽ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ എന്താ ഈ സ്റ്റേഴ്സ് നോക്കിയാൽ സ്റ്റേഴ്സ് വന്നിട്ട് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മഹാഗണി വുഡിലും അതുപോലെ ഗ്ലാസ്സിലുമാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ആ കയറുന്ന ടൈമിൽ ഈ ഒരു വാളിൽ, അതായത് ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ടുള്ള ചുമരാണ്. അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിഷ് കൊടുത്ത് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുവഴി നല്ല രീതിയിൽ പ്രകാശം അകത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ സ്റ്റേഴ്സിൽ നമുക്ക് കയറി പോകുന്ന വഴിയിൽ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രകാശം നമുക്ക് രാത്രിയിലൊക്കെ സ്റ്റെയർ കയറുന്ന സമയത്ത് ഉപയോഗപ്പെടുന്ന രീതിയിലാണുള്ളത്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നല്ല നീറ്റായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്, വാൾ വലിയൊരു ഡെക്കറേഷൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയും സീലിങ്ങിൽ നമുക്ക് ഈ രീതിയിലുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കയറി വരുമ്പോൾ നമുക്ക് അടുത്ത് വിശാലമായിട്ടുള്ള അടുത്തൊരു ലിവിങ് സ്പേസ് ആണ്, അതായത് ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഏരിയയിലും TV unit already ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് ഇൻറ്റീരിയർ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിൻവശത്ത് നമുക്കിതാ ഈ രീതിയിൽ ലൂവേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലസ് നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് അതിൻ്റെ അടിവശത്തായിട്ട് കാണാൻ സാധിക്കും. അവിടെ ഈ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു ലുക്കായി കേട്ടോ. നോക്കി, ഈ രീതിയിൽ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസ് ഉള്ളത്. ഓൾറെഡി ഫാനെല്ലാം എല്ലാ റൂമിലും ഇൻസ്റ്റാൾഡാണ് കേട്ടോ. ഓൾറെഡി എല്ലാ റൂമുകളിലും, അതായത് ഹാളിലും ബെഡ്റൂംസിലായാലും എല്ലായിടത്തും ഇതുപോലെ ഫാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ നോക്കി സീലിങ്ങിലെല്ലാം പ്രൊഫൈൽ ലൈറ്റിങ്ങും സീലിംഗ് വർക്കുകളും ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഫ്ലോറിൽ 3 ബെഡ്റൂംസാണ് വരുന്നത്. താഴെ നമ്മൾ കണ്ട സെയിം ലേഔട്ടിലുള്ള അതേ ഒരു ബെഡ്റൂം, അതേ ലേഔട്ടിൽ വരുന്നൊരു ബെഡ്റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് താഴെ കണ്ടതുപോലെ സിമിലർ ആയിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ടൊരു ഡ്രസ്സിംഗ് ടേബിൾ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇതും താഴത്തെ അതേ ഒരു ലേഔട്ടിൽ തന്നെയാണ് ഈ ഒരു റൂമും ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, നമുക്ക് റൂമിനകത്ത് കയറുമ്പോൾ സിമിലർ ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ ഈ ഒരു ചുമരിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒരു 3 പാളിയുടെ കബോർഡ് പ്ലസ് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ആ ഒരു രീതിയിൽ ഗ്ലാസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അതിന് മുമ്പായിട്ട് ഇതാ ഈ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാനുള്ളത് കേട്ടോ. വാഷിംഗ് മെഷീൻ ഒരു അറ്റത്തേക്ക് ഒതുങ്ങിയിരിക്കും. എന്നാലും നമുക്ക് ലിവിങ് സ്പേസിൽ നോക്കിയാൽ നല്ല രീതിയിൽ നമുക്ക് സ്പേഷ്യസ് ആണ്. വീട് ഇത്തിരി വലുതാണ് കേട്ടോ. 2300 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. എല്ലാ ബെഡ്റൂമിനും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ വലിപ്പം കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിലും എല്ലാ റൂമിലത്തെയും പോലെ ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ള അലങ്കാര ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ബാൽക്കണി സ്പേസിലേക്ക് വരുമ്പോൾ ഈ വാതിലൊക്കെ നോക്കി ഇത് ഫുള്ളായിട്ട് വാർണിഷാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മഹാഗണിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വാർണിഷ് കൊടുത്തപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു ഭയങ്കര ഈസ്തറ്റിക് ലുക്ക് വരുന്ന രീതിയിലാണ് ആ ഒരു കളറേഷൻ വന്നിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ നിന്ന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീടുകളാണ്. എല്ലായിടത്തും ഓൾറെഡി ഓക്കുപൈഡ് ആണ് കേട്ടോ. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. എല്ലാം ഇതുപോലുള്ള വലിയ വലിയ വീടുകളാണുള്ളത്. നമുക്ക് ആ രീതിയിലാണ് നമ്മുടെ അയൽവാസികൾ വരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ബസ് ഇറങ്ങി ഇങ്ങനെ നടന്നു വരാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. പേട് എന്നൊക്കെ വളരെ അടുത്താണ്. കരിപ്പൂർ പെട്രോൾ പമ്പ് കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു 300-400 മീറ്റർ വരുന്ന 300 മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ആ യമഹയുടെ ഷോറൂം കാണാം. അവിടെ നിന്ന് അകത്തേക്ക് കയറി വരാം. നമുക്കിതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നോക്കി പ്രോപ്പർട്ടിയിൽ നിന്ന് റോഡിലേക്കുള്ള ഒരു ഡിസ്റ്റൻസ് എത്രയാണെന്നുള്ളത് മനസ്സിലാവും. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതേ വണ്ടികൾ പോകുന്നുണ്ടോ, അതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്ന് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് ഫുള്ളായിട്ട് താവൂക്കിലും ബാക്കിയുള്ള തടിപ്പണികളെല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ പ്ലാവ്, ആഞ്ഞിലി, മഹാഗണി ഇങ്ങനെയുള്ള രീതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വി ഗാർഡിൻ്റെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാനിറ്ററി വേസ് ആണെങ്കിൽ സെറയുടെ ഫിറ്റിംഗ്സ് ആണ്. ആ രീതിയിൽ മനോഹരമായിട്ട് ചെയ്ത മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയറോട് കൂടിയുള്ള വീടാണ്. തിരുവനന്തപുരം ബേസ് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു വീട് സ്വന്തമാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.